ഇത് Mass Motors ഇതാണ് Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. അപ്പോൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തുക. റോഡ് ടെസ്റ്റ് നടത്തുന്ന സമയത്ത് നമുക്ക് ക്ലച്ച് സൈഡിൽ നിന്ന് നല്ല രീതിയിൽ ജർക്കിങ് സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട് ബുഷൊക്കെ നല്ല രീതിയിൽ അടിക്കുക, ചെറിയ ഗട്ടറി ചാടിയപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നല്ല അടി കാണിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബ്രേക്കൊന്നും ക്ലിയർ അല്ല. അങ്ങനെ ഒന്ന് കുറച്ച് കംപ്ലീ കുറച്ച് കോംപ്ലിക്കേഷനാണ് വണ്ടി നമ്മൾ ഓടിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസിന് വേണ്ടിയിട്ട് കയറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയിട്ടുണ്ട്. നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ബ്രേക്ക് ലൈനറൊക്കെ ഫുള്ള് തീർന്ന് നിൽക്കണേ. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച്, ക്യാമൊക്കെ നല്ല ടൈറ്റ് ഇതുണ്ട്, ഫുൾ ടൈറ്റ് ആയിട്ട് ചെയ്യുക. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുക. ബാക്കിലത്തെ ടയർ അത്യാവശ്യം കണ്ടീഷനുണ്ട് ഉപയോഗിക്കാനായിട്ട്. അത് ഓവർ ഗ്രിപ്പുള്ള മോഡലാണ്. ശരിക്കും കമ്പനി വരുന്ന അതേ പാറ്റേൺ യൂസ് ചെയ്യാനാണ് നല്ലത്. നമ്മുടെ ഫ്രണ്ടിൽ വരുന്ന ടയറിൻ്റെ ആ ടയറിൻ്റെ ഗ്രിപ്പ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ആ മോഡലാണ് ഏറ്റവും നല്ലത് കേട്ടോ നമുക്ക് വണ്ടി ഉപയോഗിക്കുക വണ്ടിയും ഉപയോഗിക്കാനായിട്ട്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, പക്ഷേ നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഹോണ്ടയുടെ ഒറിജിനൽ കമ്പനി ഫിൽറ്ററാണ് കിടക്കണേ, നിലവിൽ ക്ലീൻ ചെയ്തെടുക്കാവുന്നുള്ളൂ. പിന്നെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിനകത്താണ് മെയിനായിട്ട് നമുക്ക് വന്നതാണ് കുറച്ച് കംപ്ലയിൻസുകൾ. അതായത് അതിൻ്റെ ഈ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ കംപ്ലയിൻറ്റ് വന്നിട്ട് ഇത് ഈ ഉള്ളിൽ വരുന്ന ഈ ബുഷൊക്കെ പോയിട്ട് സ്ലീവൊക്കെ പൊട്ടി തിങ്ങി ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വേരിയേറ്റർ ബോഡി ഈ റോളർ സെറ്റാണ് നമുക്ക് മാറ്റേണ്ടത്, ഈ ബോസ് ഡ്രൈവും കൂടിയിട്ട്. അത്ര ഐറ്റം മാറ്റി കഴിഞ്ഞാലാണ് ആ ക്ലച്ചിൻ്റെ ആ ഒരു പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ക്ലച്ചിനകത്ത് ഈ പൊടിയൊക്കെ കയറിയിട്ട്, അതായത് ക്ലച്ച് വർക്ക് ചെയ്തിട്ട് ഉള്ള ബെൽറ്റ് ഉരഞ്ഞേക്കണ പൊടി, ക്ലച്ച് ഷൂ ഉരഞ്ഞ പൊടിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ഉള്ളിലുണ്ട്. അതൊന്ന് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ക്രാങ്കിൻ്റെ ഈ സൈഡിലെ ഓയിൽ സീൽ ചെറിയൊരു ലീക്ക് തുടങ്ങിയേക്കണതാണ്. അത് കയ്യോടെ നമുക്ക് ആ ഓയിൽ സീലും മാറ്റി റീസെറ്റ് ചെയ്താൽ ക്ലച്ചിനകത്ത് ആ പ്രോബ്ലം നമുക്ക് തീർന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ആയാലും നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്ലച്ചിനകത്ത് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോണ്ടല്ലോ, ബെൽറ്റൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ട്. ഈ സൈഡിൽ അത് ബെൽറ്റിൻ്റെ എല്ലാ ഭാഗം തന്നെ എല്ലാ കട്ടകളുടെ ഉള്ളിൽ കൂടെ പൊട്ടു വീണിരിക്കുന്നത്. ഇവിടെയൊക്കെ എപ്പോൾ വേണമെങ്കിലും പൊളിഞ്ഞു പോകാവുന്നൊരു സിറ്റുവേഷനിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ ബെൽറ്റ് അത്രയും പെട്ടെന്ന് മാറ്റി കളയാം, എന്തായാലും തൊട്ടടുത്ത് തന്നെ അത് പൊട്ടിപ്പോകും. പിന്നെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ബാക്കിൽ ആ പുള്ളി പോലെ വർക്ക് ചെയ്യുന്ന യൂണിറ്റാണ്, അതേപോലെ തന്നെയാണ്. അപ്പോൾ അത് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്ത് അതിൻ്റെ ആ പിന്നൊക്കെ ഒന്ന് മാറ്റിയിടുന്നുണ്ട് കേട്ടോ. കാരണം അത് ശരിക്കും നമുക്ക് കമ്പൽസറി ആയിട്ട് പതിനായിരം കിലോമീറ്ററിൽ നിർബന്ധമായിട്ട് ചെയ്യേണ്ട വർക്കാണ്. നമ്മൾ ഓരോ സർവീസിലും ചെക്ക് ചെയ്യാറുണ്ട്. ചെറിയൊരു തേയ്മാനം കണ്ടാൽ പോലും നമ്മൾ കൈയോടെ അത് മാറ്റിക്കളയലാണ് പതിവ്. ഇത് ബുഷ് ഇത്രയും ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇടയ്ക്ക് സർവീസിൻ്റെ ടൈമൊക്കെ മാറിപ്പോയിട്ടുണ്ടാവും, അങ്ങനെ വന്നാണ് കേസാണത്. പിന്നെ ഈ ക്ലച്ച് ക്ലച്ച് ഷൂക്കെ അത് അഴിച്ചിട്ടിൻ്റെ പിന്നൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് ഫുള്ളായിട്ട് റീസെറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ശരിക്കും വണ്ടി ആ ഒരു നല്ലൊരു പെർഫോമൻസ് ക്ലച്ചിൻ്റെ ഭാഗത്തുനിന്ന് സി വി ടി ക്ലച്ചിൻ്റെ കറക്റ്റ് പെർഫോമൻസ് നമുക്ക് കിട്ടും. ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ഒന്നും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ശരിക്കും ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. അതിനകത്ത് ചെറിയൊരു ഗ്രീസിൻ്റെ മയം പോലെ വന്നിട്ട് അത് പിടിക്കാത്തതാണ് വണ്ടിക്ക് മൊത്തത്തിലൊരു ജർക്കിങ് സൈഡ് ബാക്ക് സൈഡിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ട് അത് റെഡി ആയിക്കോളും. പിന്നെ നമുക്ക് അതിൻ്റെ കാർബറേറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്.
ആക്സിലേറ്റർ കുറയ്ക്കുമ്പോൾ തന്നെ വണ്ടി ഓഫായി പോണ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് കാർബറേറ്റർ ക്ലീൻ ചെയ്യേണ്ടി വന്നത്. ശരിക്കും ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഓൾറെഡി ഇല്ല. നമുക്ക് ചെക്കപ്പ്, ട്യൂണിങ് ആവശ്യമാണെങ്കിൽ ട്യൂൺ ചെയ്യുക, അതൊക്കെയാണ് നിലവിൽ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് കാർബറേറ്ററിനോട് തന്നെ വർക്കുകൾ. ഇപ്പം നമുക്ക് ഈ ഓടിക്കുമ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ്, നമ്മൾ ആക്സിലേറ്റർ കുറയ്ക്കുമ്പോൾ തന്നെ വണ്ടി ഓഫായി പോകുന്നുണ്ട്, പിന്നെ സ്റ്റാർട്ടായി കിട്ടാനായിട്ട് ചെറിയ ബുദ്ധിമുട്ട്, അങ്ങനെ കുറേ പ്രോബ്ലംസൊക്കെ ഉള്ളത് കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻറ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചേക്കണതാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കാണ്, സ്ലോ ജെറ്റ് ബ്ലോക്കാണ്, ഈ ഫ്ലോട്ട് വാൽവൊക്കെ ശരിക്കും അതിൻ്റെ ഉള്ളിൽ സ്റ്റക്കായ ഒരു അവസ്ഥയിൽ നിൽക്കണേ. അപ്പോൾ അതും നമുക്കൊന്ന് കൂട്ടത്തിൽ കൂടെ ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ കേബിളുകൾ, ആക്സിലേറ്റർ കേബിള്, ചോക്കിൻ്റെ കേബിള്, ചോക്ക് കേബിളൊക്കെ നല്ല ടൈറ്റാണ്. അതേപോലെ ബ്രേക്കിൻ്റെ കേബിളുകൾ, ശരിക്കും എല്ലാ കേബിളും, ബ്രേക്കിൻ്റെ മൂന്ന് കേബിൾ, ഫ്രണ്ടിലേക്ക് വരുന്ന രണ്ട് കേബിളും ബാക്ക് ബ്രേക്കിലേക്ക് പോകണ ബാക്ക് വീലിലേക്ക് പോകണ ഒരു കേബിളും, ആ മൂന്ന് കേബിളുകൾ കംപ്ലൈൻറ്റ് ഉണ്ട്. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. സ്പീഡോമീറ്ററിനെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ കേബിള് മീറ്റർമേന്ന് ഊരി പോരാത്ത രീതിയിൽ തുരുമ്പിട്ടിരിക്കുക. അപ്പോൾ നമ്മളതിൻ്റെ ഒരു സൊല്യൂഷനൊക്കെ അടിച്ചു നോക്കിയിട്ടുണ്ട്. ഊരി കിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കേബിള് മാത്രം മാറ്റിയിട്ടാൽ മതി. അതല്ലെങ്കിൽ മീറ്റർ അസംബ്ലി മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ തൽക്കാലം മീറ്റർ അത്യാവശ്യമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. ജസ്റ്റ് ഞാൻ കംപ്ലൈൻറ്റ് കണ്ടപ്പോൾ ഇൻഫോം ചെയ്തെന്നുള്ളൂ. മീറ്റർ കേബിള് ഊരി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കേബിള് മാത്രം മാറ്റിയിട്ട് അത് വർക്കിംഗ് ആക്കി ഇടാം. കാരണം വണ്ടിയുടെ മെയിൻ്റനൻസ് എല്ലാം വരുന്നത് കിലോമീറ്ററിനനുസരിച്ചിട്ടാണ്. അപ്പോൾ ഒന്നോലെ നമ്മളത് സമയത്തിന് ചെയ്യില്ല. കിലോമീറ്റർ അറിയുമ്പോൾ നമ്മൾ അത് കാണുമ്പോൾ തന്നെ നമ്മൾ വണ്ടി വർക്കിന് കയറ്റും. ഇത് എത്ര ഓടുന്നു നമുക്കൊരു കാൽക്കുലേഷൻ കിട്ടില്ല. അപ്പോൾ കിലോമീറ്റർ വർക്കിംഗ് ആക്കി ഇടാന്നുള്ളതാണ് മെയിനായിട്ട് അതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റുക. പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ മീറ്റർ കംപ്ലൈൻ്റ് ആണെങ്കിൽ പോലും മാറ്റി റീസെറ്റ് ചെയ്യണതാണ് ബെറ്റർ. കാരണം വണ്ടിയുടെ മെയിൻ്റനൻസിന് കിലോമീറ്ററിനനുസരിച്ച് മാത്രമാണ്. അപ്പോൾ അതല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽ പെടില്ല. ഇതേപോലെ ഒരുപാട് കംപ്ലയിൻറ്റ്സ്, ഒരുപാട് പാർട്സുകൾ ഡാമേജൊക്കെ ആവണ ഒരു സിറ്റുവേഷനിലേക്ക് പോകുന്നത്. പിന്നെ അതേപോലെ ഇവിടെ കേബിളുകൾ ഇവിടെ പൊട്ടിയിരിക്കുന്നുണ്ട്. ആക്സിലേറ്റർ കേബിളൊക്കെ ഇവിടെ പൊട്ടിയിരിക്കണേ, ക്ലച്ച് ചോക്കിൻ്റെ കേബിളോട് ആ സ്ലീവ് സ്ലീവ് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ വാട്ടർ സർവീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കൂട്ടത്തിൽ ഇതേപോലെ തന്നെ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് വാഷ് ചെയ്യണം നല്ലത്. കാരണം എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ ചെളി കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഇതേപോലെ അഴിച്ച് കഴുകുകയാണെങ്കിലാണ് അത് ക്ലിയർ ആവുള്ളൂ. ഈ കണ്ടീഷനിൽ തന്നെ ബോഡി അഴിച്ചിട്ട് നമ്മൾ ഈ കണ്ടീഷനിലാണ് കൊണ്ടുവന്ന് വാട്ടർ സർവീസ് സ്റ്റേഷനിൽ കൊടുത്തതൊന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ ആ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്ത് പോകാനൊക്കെ ആയിട്ട് പറ്റും. ഇത് ഇവിടുത്തെ ഒരു ഫ്ലാപ്പ് പോയേക്കണ തന്നെ ബാക്ക് വീലുമെന്നുള്ള ചെളി മൊത്തം കാർബറേറ്ററിൻ്റെ അതിലേക്ക് കയറി വരുന്നുണ്ട്. അപ്പോൾ അതൊരു വാഷിങ് കഴിഞ്ഞാൽ ഒരു ഫ്ലാപ്പൊക്കെ സെറ്റ് ചെയ്ത് നമുക്കതൊന്ന് പെയിൻറ്റ് ടച്ച് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അത് ടച്ച് ചെയ്ത് ക്ലിയർ ചെയ്തിടാം കേട്ടോ. അതാണ് കുറച്ചുകൂടി നല്ലത്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ പറഞ്ഞല്ലോ, ഫ്രണ്ടിലെ ബുഷുകളൊക്കെ ദേ ഈ ഒരു അവസ്ഥയിലാണ്, വെറുതെ ചാടി കളിക്കുക. കാരണം ഒട്ടും ബുഷെല്ലാം തന്നെ കംപ്ലൈൻറ്റാണ്. അപ്പോൾ ആ ബുഷുകളൊക്കെ ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യണം. ലിങ്കിൻ്റെ ബുഷും പോയിട്ടുണ്ട്, ഷോക്കിൻ്റെ ബുഷും കംപ്ലൈൻ്റ് ആണ്. ബ്രേക്കിൻ്റെ കേബിളുകളുടെ കേസ് പറഞ്ഞല്ലോ, കേബിളുകൾ നോക്കിക്കോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് കേബിളിന് മൂവ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പില്ല. ഔട്ടർ വലിഞ്ഞിട്ട് ഇന്നറിനോട് ചേർന്ന് വന്നിരിക്കുക. അത് തന്നെയാണ് രണ്ട് കേബിളിൻ്റെ അവസ്ഥ. ബാക്ക് ബ്രേക്കിൻ്റെ അവസ്ഥ വ്യത്യസ്തമല്ല. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനറും ഓൾറെഡി തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ട് വേണം ചെയ്തു പോകാനായിട്ട്.
പിന്നെ നമുക്ക് അതിൻ്റെ ബാറ്ററിയുടെ ഭാഗമൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ഇതും ഇരിക്കുന്ന ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ ബാറ്ററിയാണ് വണ്ടിയുമേ ഇപ്പോൾ ഇരിക്കുന്ന ബാറ്ററി. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്, കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ ബാറ്ററിയാണ്. അതിൻ്റെ മാക്സിമം ഒരു എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. നിലവിലിപ്പോൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലെങ്കിൽ പോലും സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് എപ്പോൾ വേണമെങ്കിലും കാണിക്കാം കേട്ടോ. ചിലപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങൾ തന്നെ വരാം, ചിലപ്പോൾ കുറേ നാളുകൾ ഉപയോഗിക്കാൻ കിട്ടിയേക്കാം. എന്തായാലും വലിയ താമസമില്ലാണ്ട് കംപ്ലൈൻറ്റ് നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ ഈ വരുമ്പോൾ ഈ കീ താക്കോൽ വന്ന ഈ ഭാഗത്ത് ഒരു റബ്ബറൊക്കെ ചാടി പോയിട്ട് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടേക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു ഒരു പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു ഗ്യാപ്പ് കിടക്കുന്നുണ്ട്, അതൊക്കെ ക്ലിയർ ആയി പോകുള്ളൂ. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. എയർ ഫിൽട്ടർ മാറ്റിയ കൂട്ടത്തിൽ കൂടെ എനിക്ക് തോന്നുന്നു പ്ലഗ് മാറ്റിയേക്കണതാണ്. ഒന്ന് ക്ലീൻ ചെയ്ത് തൽക്കാലം റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഓയിലിൻ്റെ സ്റ്റിക്കിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ലെവല് കാണുന്നുണ്ടായില്ല. അപ്പോൾ അഴിച്ച് നോക്കുമ്പോൾ ലെവൽ കുറവുണ്ട്. ഓയിലിൻ്റെ അവസ്ഥയും കളറും ഏകദേശം ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഏകദേശം മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടെങ്കിൽ ഓയിൽ മാറ്റിയിടണ നല്ലത്, ഒഴിക്കണ നല്ലത്. ഇനി അതല്ല കിലോമീറ്റർ അത്ര ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഓയിൽ ടോപ്പ് അപ്പ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അത് വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. കാരണം എത്ര ഓടിയേക്കണേന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. ഒന്നാമത് മീറ്റർ വർക്കിംഗ് അല്ല, ചെയ്ത കിലോമീറ്ററും ഓൾറെഡി നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഈ പ്രൊട്ടക്ട് സൈലൻസറിനകത്ത് ഈ കവറ് പൊട്ടി കിടക്കുന്നുണ്ട്, അതും കൂടി കൂട്ടത്തിൽ കിടണം. എനിക്ക് നൂറ് താഴേക്ക് അതിന് കോസ്റ്റ് വന്നുള്ളൂ. അതും കൂടി കൂട്ടത്തിൽ കിടന്ന് മാറ്റി വിടണമായിരിക്കും നല്ലത് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ മാറ്റേണ്ടി വരുന്ന പാർട്സുകളുടെ ലിസ്റ്റ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം, ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ബ്രേക്ക് ലൈനർ മാക്സിമം ഉപയോഗിച്ച് തീർന്നതാണ്. അപ്പോൾ ലൈനർ മാറ്റിയിടാം. ബ്രേക്കിൻ്റെ കേബിളുകൾ ഫ്രണ്ടിലേക്ക് വരുന്ന രണ്ട് കേബിള്, ബാക്കിലത്തെ ഒരു ബ്രേക്കിൻ്റെ കേബിള്, അതേപോലെ തന്നെ ചോക്കിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിൾ അത് ഓൾറെഡി പൊട്ടിയിരിക്കുകയാണ്. സ്പീഡോമീറ്ററിൻ്റെ കേബിള് മീറ്ററിനകത്ത് ടൈറ്റാണ്, നമുക്ക് അഴിച്ച് നോക്കാം. നടപടിയായി അഴിച്ച് കിട്ടുകയാണെങ്കിൽ കേബിൾ മാറ്റിയിട്ട് റെഡി ആവുമെന്നുണ്ടെങ്കിൽ നമുക്കത് റെഡിയാക്കി വയ്ക്കാം. അതല്ലെങ്കിൽ ശരിക്കും മീറ്ററാണ് മാറ്റേണ്ടത്. അത് ഞാൻ തൽക്കാലം അതിനകത്ത് കൂട്ടുന്നില്ല. നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി, അതനുസരിച്ച് ചെയ്യാം. കാരണം എല്ലാം കൂടി വരുമ്പോൾ നമുക്ക് ഒരുപാട് കോസ്റ്റ് വരും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മളതിൻ്റെ അനുസരിച്ച് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിലേക്ക് വരുമ്പോൾ വേരിയേറ്റർ ബോഡി, അതിൻ്റെ റോളർ, ബോസ് ഡ്രൈവ് അടക്കം പിന്നെ ആ യൂണിറ്റ് കേട്ടോ. പിന്നെ ക്ലച്ച് ബാക്ക് പുള്ളി വീലിൻ്റെ പിന്ന് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. കാർബറേറ്റർ ക്ലീനിങ്, അതേപോലെ തന്നെ കാർബറേറ്ററിൻ്റെ കാർബറേറ്ററിന് തന്നെ ഫ്ലോട്ട് വാൽവ്, സ്ലോ ജെറ്റ്, ഓട്ടോ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് വാട്ടർ സർവീസ് ചെയ്താൽ നല്ലതാണ്. അപ്പോൾ ഫുൾ വാഷിങ് നടക്കാം. ഓപ്പൺ വാഷിംഗ് ആയിട്ട് നമ്മളതിനകത്ത് കൂട്ടുന്നുണ്ട്. എസ്റ്റിമേറ്റിൽ ഇത്രയും ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്താം. എന്നിട്ട് അതിന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. എന്തായാലും നിങ്ങൾ ഇപ്പോൾ ജസ്റ്റ് നമ്മൾ ജനറൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കാര്യങ്ങൾ ഇപ്പോൾ ചെക്ക് ചെയ്ത് അതിൻ്റെ കംപ്ലയിൻസ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് മാറ്റേണ്ടി വരുന്ന പാർട്സുകളുടെയൊക്കെ ഒരു ഏകദേശം ഒരു ലിസ്റ്റ് എടുത്തിട്ട് അതിൻ്റെ എസ്റ്റിമേറ്റാണ് നമ്മൾ പറയണേ. പിന്നെ നിങ്ങളുടെ പെർമിഷൻ കിട്ടിയാൽ മാത്രമാണ് നമുക്കത് വർക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വീഡിയോസൊക്കെ അതിനകത്തേക്ക് ഇടുന്നത്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അപ്പോൾ ഇപ്പോൾ ഇത്രയും പറഞ്ഞ അത്രയും ഭാഗ പാർട്സുകളടക്കം ഉൾപ്പെടുത്തി ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരുമെന്ന് നോക്കിയിട്ട് ആ എമൗണ്ടും എത്ര വരുമെന്ന് അതിൻ്റെ ഡീറ്റെയിൽസും വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.
അപ്പോൾ നമുക്ക് വൈ- വൈ- വൈകിട്ടത്തേക്ക് എടുക്കാവുന്ന രീതിയിൽ നമുക്ക് സെറ്റാക്കാം. നോക്കിയിട്ട് പരമാവധി നേരത്തെ ചെയ്യാം. അപ്പോൾ ഒരു ഏകദേശം ഒരു ആറര ഏഴ് മണിയൊക്കെ ആവും വർക്ക് കംപ്ലീറ്റ് ആവുമ്പോൾ, വാഷിംഗ് അടക്കം ചെയ്ത് വരാണെങ്കിൽ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. പരമാവധി നേരത്തെ ചെയ്യാനായിട്ട് നോക്കാം. ഓക്കെ.